വണ്ടിപ്പെരിയാർ സത്രം വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടി നൽകി വനം വകുപ്പും റവന്യൂ വിഭാഗവും. ഇവിടെയെത്തുന്ന വിനോദസഞ്ചാരികൾക്കായി പ്രദേശവാസികൾ ഒരുക്കിയ ഭക്ഷണ വ്യാപാര സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കിയിരുന്നു. വനം റവന്യൂ വകുപ്പുകളുടെ ഒഴിപ്പിക്കൽ നടപടിയിലൂടെ വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തിവന്നിരുന്ന കുടുംബങ്ങളും ദുരിതത്തിലായി ആയിരിക്കുകയാണ്.
ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ സ്ഥാനമലങ്കരിക്കുന്ന തേക്കടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പ്രകൃതിയുടെ പച്ചപ്പ് വിരിച്ച മനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്നതും ഓഫ് റോഡ് സവാരിയുടെ ആസ്വാദനവും വന്യമൃഗങ്ങളുടെ കാഴ്ചയും നൽകുന്ന വണ്ടിപ്പെരിയാർ സത്രം വിനോദസഞ്ചാര കേന്ദ്രത്തിൽ എത്താതെ സഞ്ചാരികൾ മടങ്ങാറില്ല. എന്നാൽ ഇപ്പോൾ ഈ വിനോദസഞ്ചാര മേഖലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടി നൽകിയിരിക്കുകയാണ് വനം വകുപ്പും ഒപ്പം റവന്യൂ വിഭാഗവും. പ്രദേശത്തെ വ്യൂ പോയിന്റുകൾ അടക്കമുള്ള റവന്യൂ ഭൂമിക്ക് വനം വകുപ്പ് അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയതോടെയാണ് ടൂറിസം പ്രതിസന്ധിക്ക് തുടക്കമാവുന്നത്. റവന്യൂ ഭൂമിയാണെന്നിരിക്കെയാണ് സത്രം എയർ സ്ട്രിപ്പിനായി പന്ത്രണ്ട് ഏക്കറോളം സ്ഥലം റവന്യൂ വകുപ്പ് വിട്ടു നൽകിയത്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന വ്യൂ പോയിന്റുകൾ വഴിയുള്ള ജീപ്പ് സവാരിയാണ് വനഭൂമിയാണെന്ന പേരിൽ വനം വകുപ്പ് തടയുന്നത്. ഓഫ് റോഡ് സവാരിയില്ലാതെ എന്ത് സത്രം യാത്ര എന്നിരിക്കെ ഇത് സത്രം വിനോദസഞ്ചാരത്തിന് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഭക്ഷണ സൗകര്യം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനും വനം വകുപ്പ് തടസ്സം നിൽക്കുകയാണ്. ഇതിനായി നിർമ്മാണം ആരംഭിച്ച കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിച്ചതോടെ വനഭൂമിയാണെന്ന അവകാശവാദവുമായി വനം വകുപ്പ് രംഗത്തെത്തിയതോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ നിലച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ സത്രത്തിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ ലഘുഭക്ഷണങ്ങൾ ഒരുക്കി പ്രദേശവാസികൾ നിർമ്മിച്ച താൽക്കാലിക ഷെഡുകൾ പൊളിച്ചു നീക്കണമെന്ന റവന്യൂ വിഭാഗത്തിന്റെ നോട്ടീസ് ലഭിച്ചതോടെയാണ് അത്യാവശ്യ ഭക്ഷണമെന്ന വിനോദസഞ്ചാരികളുടെ ആവശ്യവും പ്രതിസന്ധി നേരിടുന്നത്. ഒപ്പം വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ഉപജീവനമാർഗം തേടിയ കുടുംബങ്ങളുടെ നിത്യവൃത്തിയും മുടങ്ങി. ഇതിന് പരിഹാരമായി വനം വകുപ്പുമായുള്ള തർക്കവാദത്തിന് പരിഹാരം കണ്ട് നിർമ്മാണം നിലച്ച കെട്ടിടം പൂർത്തീകരിച്ച് തങ്ങളുടെ ഉപജീവന മാർഗത്തിന് പരിഹാരവും സത്രം വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ വികസനവും ഉറപ്പാക്കണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Vandiperiyar.